ഹോസ്പിറ്റലുകളിൽ ആംബുലൻസ് ആയിട്ട് ഉപയോഗിക്കുന്നത് ബെൻസിന്റെ വണ്ടികളാണ്. ഇതാ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇത് നോക്കിക്കേ. കാരണം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ, രോഗികളെ കൊണ്ടുവരുന്ന സമയത്ത് അവരെ സേഫ്റ്റി ആയിട്ട് എത്തിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ബെൻസ് കമ്പനികൾക്കൊക്കെ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് അവർ ഇതുപോലെ ബെൻസിന്റെ ഒക്കെ ആംബുലൻസ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, എല്ലാം ബെൻസിന്റെ ആംബുലൻസുകളാണ് കേട്ടോ.
ഏറ്റവും ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, നാട്ടിൽ ഈ ആംബുലൻസായിട്ട് ഉപയോഗിക്കുന്നത് ഓമ്നി, മാരുതിയുടെ എക്കോ പോലുള്ള വണ്ടികൾ, സ്ട്രോങ് അല്ലാത്ത പെട്ടെന്ന് അപ്സൈഡ് ഡൗൺ ആകുന്ന വണ്ടികൾ, അത് ഒട്ടും നല്ലതല്ല.
എന്താ അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ആംബുലൻസ് വേണ്ടത് ഏറ്റവും നല്ല വണ്ടിയും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളതും വേഗത്തിൽ പോകാൻ കഴിയുന്നതും ഒരു ഇടിയുടെ ആഘാതമൊക്കെ പെട്ടെന്ന് താങ്ങാൻ കഴിയുന്ന വണ്ടികളാണ് വേണ്ടത് ശരിക്കും.
ഇതൊക്കെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യങ്ങളൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. Thank you.